ഈ വിന്റർ സ്റ്റാർട്ട് ചെയ്ത ജപ്പാൻ കുറച്ച് അൺസഹിക്കബിളാണ്, നല്ല തണുപ്പാണ്. അങ്ങനെ വീണ്ടും ഒരു ഡിസംബർ. അങ്ങനെ ഇതാ ജപ്പാനിൽ ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ചായ കുടിക്കാൻ അല്ലെങ്കിൽ ഒരു കോഫി കുടിക്കാൻ തോന്നിയപ്പോൾ നേരെ അടുത്തുള്ള കൺവീനിയൻസ് സ്റ്റോറിലേക്ക് നടക്കാമെന്ന് വിചാരിച്ചു. ഏറ്റവും അടുത്തുള്ള കൺവീനിയൻസ് സ്റ്റോർ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൻ്റെ അകത്താണ്. ഈ വെതറും ഈ ഒരു ഇരുണ്ട ഒരു ക്ലൈമറ്റും കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒരു ചൂട് കോഫി കുടിക്കാൻ തോന്നും. അപ്പോൾ ഏറ്റവും അടുത്തുള്ള 7-Eleven-ലേക്ക് വന്നിട്ട് നൈസായിട്ടൊരു ചൂട് കോഫിയും പിന്നെ ഒരു ചെറിയൊരു സ്നാക്സും കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ഒരുപാട് തപ്പി തപ്പിയിട്ട് കിട്ടിയത് നല്ലൊരു ഈ ഒരു സ്നാക്സാണ്, അതായത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ടുള്ളൊരു സ്നാക്സ്. അപ്പോൾ അതും പിന്നെ ഒരു ക്രീമി കോഫിയും കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ അവിടെ നമ്മൾ ഗ്ലാസും വാങ്ങിയിട്ട് പേ ചെയ്തിട്ട് കോഫി മെഷീനിലേക്ക് വന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഫില്ല് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ജപ്പാൻ വിശേഷങ്ങൾ ഇടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ ജോലി തിരക്ക് കാരണം നമുക്ക് വലിയൊരു ഗ്യാപ്പ് ഇടേണ്ടി വന്നു. അങ്ങനെ ഇതാ വീണ്ടും യൂട്യൂബിലേക്ക്. അപ്പോൾ ഇതാ നമ്മൾ കോഫി ഫില്ല് ചെയ്തിട്ട് കോഫിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്താക്കി, ഷുഗർ നമ്മൾ തന്നെ ആഡ് ചെയ്യണം. അപ്പം ഫില്ലായിട്ടുള്ള കോഫി എടുത്തിട്ട് നമ്മൾ ഒരു 2 പാക്കറ്റ് ഷുഗറും അവിടെ നിന്ന് തന്നെ എടുത്തു, ഒരു സ്റ്റിക്കും എടുത്തു. ജപ്പാനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, കൺവീനിയൻസിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ നമ്മുടെ പരിപാടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. അത് ഒരു വലിയൊരു പ്ലസ് പോയിൻ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ കോഫി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ പുറത്തിരുന്നിട്ട് പെട്ടെന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ കൂടെ സ്നാക്സും കഴിക്കുന്നുണ്ട്. തണുപ്പായതുകൊണ്ട് തന്നെ കോഫി പെട്ടെന്ന് തണിഞ്ഞു പോകും. അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ കോഫി കുടിച്ചു തീർത്തിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സും കോഫിയും. അപ്പോൾ ഇവിടെ ഡിസംബർ, അതായത് നമ്മുടെ ക്രിസ്മസ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നേരത്തെ നമ്മുടെ ഇവിടെ സെലിബ്രേഷനൊക്കെ തുടങ്ങി. അതായത് നല്ല ലൈറ്റിങ്ങും പരിപാടികളൊക്കെ ഇവിടെ തുടങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.